ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോയിൽ കുംഭം രാശിക്കാർ ഉപേക്ഷിക്കേണ്ട, തീർച്ചയായും ഉപേക്ഷിക്കേണ്ട അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രാശിചക്രത്തിലെ പതിനൊന്നാമത്തെ രാശി, രാശിസ്വാമിയോ ശനിദേവ്. ശനി എന്ന് പറയുന്നത് ആഗ്രഹങ്ങളുടെ, കർമ്മത്തിൻ്റെ, കർമ്മഫലത്തിൻ്റെ, ദുഃഖത്തിൻ്റെ ഒക്കെയുള്ള ഒരു ഗ്രഹമാണ് ശനിദേവ്. കൂടാതെ ഈ കുംഭരാശി ആഗ്രഹങ്ങളുടെ, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒക്കെയുള്ള ഒരു രാശിയാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും അതുപോലെ തന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കും. ഏത് കാര്യം ചെയ്താലും ഞാൻ കറക്റ്റ് ആണെന്നുള്ള ഒരു ചിന്ത ഇവരിലുണ്ട്. അതിന് തന്നെ ഒരു പിടിവാശിയും തീർച്ചയായും കാണും. ഇവർ പലവിധ കഴിവുകൾ ഉള്ളവരാണ്, മൾട്ടി ടാലൻറ്റഡ്. പക്ഷേ ഞാൻ മാത്രം ശരിയാണെന്നുള്ള ഒരു പിടിവാശി ഇവരത് മാറ്റിയേ പറ്റൂ. സ്വന്തം ആഗ്രഹങ്ങളിൽ എത്താനുള്ള പിടിവാശി നല്ലത് തന്നെ. പക്ഷേ പിടിവാശി ആവശ്യമില്ലാത്ത കാര്യത്തിനാണെങ്കിലോ, ഉദാഹരണം മദ്യപാനം, പുകവലി, അങ്ങനെയുള്ള അഡിക്ഷനിൽ ആണെങ്കിലോ ആ കാര്യം നിങ്ങൾ തീർച്ചയായും ഇന്ന് തന്നെ ഉപേക്ഷിക്കുക. ആ പിടിവാശി നിങ്ങൾ ഉപേക്ഷിച്ചാലേ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ഉയരത്തിൽ എത്താനൊക്കൂ. നല്ല കാര്യങ്ങളെപ്പറ്റി അതിനെക്കുറിച്ചുള്ള ഒരു പിടിവാശി തീർച്ചയായും വയ്ക്കുക. രണ്ടാമത്തെ കാര്യം, സ്വന്തമായി തന്നെ അവർ ക്രൂശിക്കുന്ന ഒരു സ്വഭാവം. അത് ജോലി സ്ഥലത്ത് ആണെങ്കിലോ സ്നേഹബന്ധത്തിൽ ആണെങ്കിലോ അങ്ങനെ തന്നെ. പെട്ടെന്ന് ഒരു കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിൽ എന്തെങ്കിലും പാകപ്പിഴകൾ വന്നാൽ സ്വന്തമായി ദുഃഖിക്കുക, സ്വന്തമായി കുറ്റപ്പെടുത്തുക. രാശിചക്രത്തിലെ പതിനൊന്നാം ഭാവം സ്വപ്നത്തിൻ്റെ, ആഗ്രഹത്തിൻ്റെ ഒക്കെയാണ്. പെട്ടെന്ന് ഒരു കാര്യവും മനസ്സിൽ നിന്നും മാറ്റാതിരിക്കുക, അതിനെ ചൊല്ലി പിന്നെ ദുഃഖിക്കുക. ഈ സ്വഭാവം തീർച്ചയായും മാറ്റേണ്ടത് തന്നെയാണ്. കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വെക്കണം നല്ല കാര്യത്തിൽ, പക്ഷേ പെട്ടെന്ന് അറ്റാച്ച്മെൻറ്റ് ചെയ്തിട്ട് അതിൽ പാകപ്പിഴ വരുമ്പോൾ തന്നെ സ്വയമേ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം. മൂന്നാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ കാണുന്നവർ, ആഗ്രഹങ്ങൾ കൂടുതൽ, സ്വയമേ സുഖസൗകര്യ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതിനുള്ള ആഗ്രഹം, പക്ഷേ ആ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കുവാനൊരു ആഗ്രഹമില്ലാതിരിക്കുക. ചന്ദ്രനിൽ പോകാൻ പോലും ആഗ്രഹിക്കുന്നവർ, പക്ഷേ ആക്ഷൻ എടുക്കുവാൻ താമസിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ